നമസ്കാരം എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വിഷുദിനാശംസകൾ. എല്ലാവർക്കും കണിക്കൊന്ന പൂവൊക്കെ കിട്ടി. എല്ലാവരും കണിയൊക്കെ ഒരുക്കിയോ? ഞങ്ങളും കണിയൊക്കെ ഒരുക്കി. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ payasam ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്ത മധുരമുള്ള ചക്കപ്പഴമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ചക്കപ്പായസം ഉണ്ടാക്കാം. ചക്കപ്പായസം എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചക്കപ്പഴമില്ലേ, അതും കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ച് ഒരു രണ്ട് വിസിലടിക്കണം. ഇത് ഈ ചക്കപ്പഴത്തിനകത്ത് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. ചക്കയുടെ വെള്ളം തന്നെ ഇറങ്ങി അത് വെന്തോളും. ദാ മൂടിയൊക്കെ എടുത്ത് മാറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട് ചക്കപ്പഴം. കണ്ടോ, നല്ലതുപോലെ വെന്തിരിപ്പുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിരിക്കുന്നത് നോക്കാം. ചെറുപയർ വറുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തത്. ചെറുപയർ തന്നെ എടുക്കണേ, അല്ലെങ്കിൽ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും ഈ ചെറുപയർ പരിപ്പ്. പക്ഷേ അതിനത്ര ടേസ്റ്റ് ഇല്ല. നമ്മൾ വാങ്ങിച്ചിട്ട് ചെറുപയർ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. പിന്നെ നമ്മുടെ നെല്ല് കുത്തിയ പച്ചരിയില്ലേ, റോസ് കളർ പച്ചരി, അത്, പിന്നെ ശർക്കര പാനി കാച്ചിയത്, പിന്നെ തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, പശുവും പാല്. പിന്നെ ഞാൻ ആ ചക്കപ്പഴം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചുക്കും ഏലക്കായും എടുത്തിട്ടുണ്ട്, നിലക്കടല, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഇത്രയും സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളിയൊക്കെ അടുപ്പത്ത് വയ്ക്കാം. ഞാനിവിടെ ഒരു ഓട്ടുരുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതൊന്ന് അടുപ്പത്ത് വെച്ചു. ഉരുളിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച ചക്കപ്പഴം ഇല്ലേ, വേവിച്ച് അരച്ച് വെച്ച ചക്കപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇതാ അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കൂഴച്ചക്കപ്പഴമാണെങ്കിലും നമുക്ക് പായസത്തിനെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് അത് ഒരു അരിപ്പയ്ക്കകത്ത് അരിച്ചെടുത്താൽ മതിയേ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ വരിക്കച്ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇതാ ആ നെയ്ക്കകത്ത് കിടന്ന് ഇത്തിരി നേരം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് വഴന്ന് ആ ഉരുളിയിൽ നിന്ന് ആ ചക്കപ്പഴം വിട്ടു പോരുന്ന ഒരു പരുവുണ്ട്, അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. കൈയെടുക്കാതെ വരട്ടണേ. ഇതാ ഇതുപോലെ വരട്ടിയെടുക്കണം.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ വരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ നമ്മുടെ ആ അരി എടുത്ത് വെച്ചതും പയറും നമ്മൾ ഒരു രണ്ട് രണ്ടും ഞാൻ വെവ്വേറെ കുക്കറിനകത്ത് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കരപ്പാനി ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. ചക്കയ്ക്ക് നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ കുറച്ച് ചക്ക ശർക്കരപ്പാനിയെ ഒഴിക്കാവുള്ളേ. എന്നിട്ട് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ശർക്കരപ്പാനിക്ക് നന്നായിട്ടൊന്ന് ആ ചക്കപ്പഴത്തിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ വേവിച്ച് വെച്ച് ആ ഇതില്ലേ പച്ചരിയുടെ ചോറ്, ആ ചോറ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അതെ, അതിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന പരിപ്പ് ചെറുപയർ ഞാനൊരു കുക്കറിൽ വേവിച്ചെടുത്ത് വെച്ചു. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. ഇതിനകത്ത് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ട് വരുന്നത് തേങ്ങാപ്പാൽ പിഴിയുന്ന മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ മറ്റേ രണ്ടാം പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. മറ്റേ ശർക്കരയ്ക്ക് ഇത്തിരി കട്ടി കുറവായിരുന്നു, അപ്പോൾ അത് ഞാൻ ആദ്യമേ ഒഴിച്ചു കൊടുത്തു. ഇനി പശുവും പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഈ പശുവും പാലും കൂടെ ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളയ്ക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ഗ്യാസ് നമുക്ക് തീയൊക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് ചുക്കുപൊടി ഇട്ട് കൊടുത്തേ. ചുക്കും നമ്മുടെ ഏലക്കായും കൂടെ പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുത്തു. അതിട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഈ സമയത്ത് മധുരം നോക്കണം. മധുരം കുറവുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി മധുരം ചേർത്ത് കൊടുക്കാം. ഇതാ ഇനി ഞാൻ നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന കശുവണ്ടിയും ആ നിലക്കടലയും മുന്തിരിങ്ങയൊക്കെ ഒന്ന് നെയ്ക്കകത്തൊന്ന് വറുത്ത് എടുക്കണം. ഞാൻ ഇതാ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് നിലക്കടല ഇട്ട് കൊടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ലാസ്റ്റ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാവുള്ളേ, അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്ത് കോരി എടുക്കണം. ദാ ഞാനിപ്പോൾ അതിനകത്തേക്ക് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് നമ്മുടെ ചക്കപ്പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. ഇതാ നല്ല അടിപൊളി പായസമാണ്. നല്ലൊരു ചക്കപ്പഴത്തിൻ്റെ മണമാണ് ഈ പായസത്തിന്. കണ്ടോ, ഇപ്പം തന്നെ എല്ലാവർക്കും കുടിക്കാൻ തോന്നുന്നുണ്ടല്ലേ. ഞാൻ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടൊരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ഇല്ല, ഒരു പിഞ്ചുപ്പ് അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിത് സദ്യയുടെ കൂടെ വിളമ്പാം. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.